നമ്മുടെ മമ്മൂട്ടി സാറ്, അദ്ദേഹം പിന്നെ കൊങ്ങത്ത് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മൾ ബസ് റൂട്ടിന് നമ്മൾ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കി.
കൊങ്ങത്ത് മമ്മൂട്ടി.
അതിന് ശേഷം നമ്മളിവിടെ മൂന്ന് വിഭാഗത്തേക്ക് ആദ്യമായിട്ട് നമുക്ക് മുതിർശി ഭാഗത്തേക്ക് ബസ് വന്നു, മയിൽവാഹനം ബസ് വന്നു.
ആദ്യമായിട്ട് നമുക്ക് മുതൂർശിയിലേക്കൊരു ബസ് വരുന്നത്, മയിൽവാഹന ബസ് വരുന്നത്.
പിന്നെ പെരിന്തൽമണ്ണയ്ക്ക് നേരിട്ട് കൊണ്ട്.
അത് നമ്മുടെ, പക്ഷെ നമുക്കന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല. കാരണം മണ്ണ് റോഡാണ്.
അതെ അതെ.
അങ്ങനെ ആരും ബസ് കയറാനൊന്നും കാശുള്ള ആൾക്കാരെല്ലാം അതിനുള്ള സംവിധാനമോ കാര്യങ്ങളോ ആരും ഇല്ല.
ഇപ്പോൾ പലർക്കും ഇല്ല.
ആ സമയത്താണ് നമ്മളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആശയം വരികയും നമ്മളതിന് വേണ്ടിയിട്ട് മാസ് പെറ്റീഷൻ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുകയും ചെയ്ത് എന്തായാലും നമുക്കന്നൊരു ബസ് റൂട്ട് അനുവദിച്ച് കിട്ടി.
ആ
അത് നമ്മളുടെ ഒരു വലിയൊരു അഭിമാനം തന്നെ അന്നത്തെ കാലത്ത്, അല്ലേ?
വലിയൊരു അഭിമാനം തന്നെ.
കാരണം അതൊരു എനിക്ക് തോന്നുന്നൊരു 82,
വളരെയധികം അഭിമാനിക്കുന്നു. അന്ന് അതിന് പങ്കാളിയാവാൻ സാധിച്ചതിലും നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഒരു 82 83 കാലഘട്ടത്തൊക്കെ ആയിരിക്കും. എന്തായാലും 40 കൊല്ലം മുമ്പേ ആണെന്നൊന്ന് ആലോചിക്കണം, അല്ലേ?
കാലഘട്ടത്തിലാണ്. അതെ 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 അതെ. വളരെയധികം പിന്നെ അവരോടൊക്കെ നമ്മളുടെ ആ കൃതജ്ഞത നമ്മൾ പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല.
കാരണം അന്നത്തെ യുവാക്കളാണ് നമ്മളൊക്കെ. ആ സമയത്താണ് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞത്.
അതെ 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 അതെ.
അതുപോലെ
പിന്നീട് അതിന് ശേഷം നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ മമ്മൂട്ടി സാറിൻ്റെയും ഇവരുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയായി. ഇപ്പം നമ്മൾ അത് നിലനിർത്തി കിട്ടി. അങ്ങനെ തെക്കുംപുറത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകം മോച്ചായ നമ്മളറിയപ്പെടുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് പിന്നെ thachampara പഞ്ചായത്തിലെ ഈ പിന്നെ തെക്കുംപുറത്താണ്.
ഹെൽത്ത് സെൻ്റർ ഉണ്ട്, മൃഗാസ്പത്രി ഉണ്ട്, ഹോമിയോ ഇത് ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ SNDP ഉണ്ട്, റേഷൻ കടയുണ്ട്, അത്യാവശ്യം എല്ലാത്തിനും മുസ്ലിം പള്ളിയുണ്ട് അവിടെ.
ആ രണ്ട് ആസ്പത്രി വന്നു. ആ
അങ്ങനെ ഒരുവിധം എല്ലാ ഇട്ടാവട്ടത്ത് തന്നെ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്.
അങ്ങനെ നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് എല്ലാം ഉണ്ട്. ആ ഒരു പാലം നിർമ്മിതി പല പിന്നെ ഇവർ മദർലാൻഡുകാരുടെ അവരാണ് ആ പാലം നിർമ്മിച്ചത്.
ആ ആ അത്
അത് വന്നപ്പോൾ തന്നെ ഒരു മൈതാനമൊക്കെ ഉള്ള ഒരു സിറ്റിയുടെ ഒരു ജംഗ്ഷൻ്റെ ആ രൂപം നമുക്ക് തെക്കുംപുറത്തിന് കൈവന്നു.
അത് വളരെ വലിയൊരു പാലാണത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അപ്പം ആ പാലം പണിതിന് ശേഷമാണ് നമുക്ക് അവിടെ ഒരു രസം എന്താ വെച്ചാൽ അവിടെ ഈ അന്ന് ഈ തെരുവ് സർക്കസൊക്കെ ഉണ്ടാവുമായിരുന്നു ഇല്ലേ?
ആ വേറെ എവിടെയും കിട്ടാത്ത മാതിരി കനാലിൻ്റെ നടുക്കിട്ടൊരു പാലം പണിതിട്ട്. അതെ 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 അതെ.
ഓർമ്മയില്ലേ?
സർക്കസ് കളിക്കാനൊക്കെ ആൾക്കാർ വന്നിരുന്നു വന്നിരുന്നു.
അതിനൊക്കെ പറ്റുന്ന ഒരു ഗ്രൗണ്ട് പോലെയായിട്ട് നമുക്കത് കെട്ടി. സൈക്കിൾ ഔട്ട്, റൗണ്ടിൽ സൈക്കിൾ ഔട്ട്, അതുപോലെ ക്യാമറ ഡാൻസ്, അതുപോലെ പല നാടൻ സർക്കസ്.
കാര്യങ്ങളും നമ്മളിവിടെ ഒരു പൊതുയോഗം നടക്കാൻ, ശരിക്കും ഒരു പൊതുയോഗം നടക്കാനുള്ള ജംഗ്ഷനായി തെക്കുംപുറം മാറി.
അന്നത്തെ നമ്മുടെ വിനോദം അതാണ്. അല്ല,
പിന്നീട് നമ്മുടെ അപ്പോഴത്തേന് thachampara പഞ്ചായത്ത് നമുക്ക് രൂപീകരിച്ചു. കരിമ്പ പഞ്ചായത്തിൻ്റെയും കാരാവ് പിന്നെ പൊറ്റശ്ശേരി പഞ്ചായത്തിൻ്റെയും കാരാവശ്ശി പഞ്ചായത്തിൻ്റെയും ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് നമുക്കിവിടെ പഞ്ചായത്ത് രൂപീകരിച്ചു. ആദ്യമായിട്ട് പിന്നെ നമ്മുടെ പാലംകുട്ടി മെമ്പറാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ചത്.
അതെ, നമ്മളത് SC വാർഡായിരുന്നു.
എന്നെ എൻ്റെ ഓർമ്മ, എൻ്റെ SC വാർഡായിരുന്നു നമ്മുടെ വാർഡ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത് ചെയ്തത്.
പിന്നീട് വന്ന് പഴനി മാഷെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ശ്രമഫലമായിട്ട് അദ്ദേഹം മെമ്പറായിരുന്ന സമയത്ത് അതിൻ്റെ കൂടെയും മുമ്പിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച് ഇദ്ദേഹം ശ്രീ ചന്ദ്രൻ തച്ചമ്പാറ അവർകൾ പിന്നെ നമ്മളതിനകത്ത് പ്രത്യേകം പറയണം, മൂപ്പരുടെ വളരെ ശ്രമപരമായ കൊണ്ട് നമ്മുടെ ഈ 9-ാം വാർഡിൻ്റെ ഏകദേശം സെൻറ്റർ വഴി തന്നെ ഈ റോഡിൻ്റെ കാര്യത്തിലേക്ക് അത് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് ആ NH തുടങ്ങി നമ്മുടെ ആ കഞ്ചോല വരെ ഒരു ഒന്നൊന്നര ആ റോഡ് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
NH തുടങ്ങിയിട്ട് നമ്മൾ ഏകദേശം മലയം കോളനി വരെ, ഹരിജൻ കോളനി വരേക്കും നമുക്കൊരു ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
അത് ഒരുപാട് പേരുടെ
അത് ഇദ്ദേഹത്തിനെ നമ്മൾ പ്രത്യേകം സ്മരിക്കുന്നു. ആ ഒരു കാര്യം ചെയ്തു തന്നതിന് സഹായിച്ചു. പിന്നീട് നമുക്ക് ഇവിടെ പിന്നെ തെക്കുംപുറത്തെ സംബന്ധിച്ചോളം ഒരു റേഷൻ കട, ഇവിടെ റേഷൻ കടയില്ലായിരുന്നു. നമ്മളെല്ലാവരും thachampara പോയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്.
അത് പഴനി മാഷ.
അത് പഴനി മാഷ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ കൂടെയാണ് നമുക്കതിവിടെ അനുവദിച്ച് കിട്ടിയത്. അതിനും അദ്ദേഹത്തോടും നമുക്കൊരു പ്രത്യേക ഇതുണ്ട്.
ഈ നാരായണൻകുട്ടി ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അന്നത്തെ ആ ചെറുപ്പക്കാരുടെ ആ കാലഘട്ടത്തിൽ നമ്മളുടെ അവിടെ തന്നെ ഒരു പിന്നെ വനിതകൾക്ക് നമ്മളൊരു മഹിളാ സമാജം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് എടുത്തു പറയാനിപ്പം പറഞ്ഞ നന്നായി, അതിനകത്ത് ഓർമ്മയുണ്ട്.
കുട്ടികൾക്ക് ബാലജന സഖ്യം ഉണ്ടായിരുന്നു. യുവാക്കൾക്ക് പിന്നെ ഭരണപരിഷ്കാര വേദി കൊണ്ട് സംഘടന ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഒരു ക്ലബ്ബ് നമ്മൾ രൂപീകരിച്ചു.
അത് രൂപീകരിച്ചു.
അതേപോലെ തന്നെ നമ്മൾ SC വിഭാഗത്തിൽ അന്ന് ഹരിജൻസ് കോളനിയൊക്കെ ആണല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയൊരു കലാസമിതി രൂപീകരിച്ചു.
അതെ അതെ അതെ, നമ്മളൊരു അതും നമ്മൾ പിന്നെ വളരെ വളരെ നാൾക്ക് പ്രവർത്തനം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു.
അതേപോലെ തന്നെ അങ്ങനെയുള്ള ആ ഒരു വലിയൊരു പ്രവർത്തനം നമ്മളുടെ ഭാഗത്ത് യുവാക്കളുടെ ഉണ്ട്, കൂട്ടുണ്ട്.
അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. കാരണം അത്
അതിൻ്റെ ഒപ്പം നമുക്ക് വരുന്നതാണ് നമ്മുടെ കാൻഫെഡ് എൻ്റെ ഒരു പ്രവർത്തനം.
കാൻഫെഡിൻ്റെ നേതൃത്വത്തിൽ അത് ചെയ്ത് നമുക്കൊരു മാർഗ ഇപ്പോൾ സാക്ഷരത ഗവൺമെൻറ് പോലും കണ്ടുപിടിക്കുന്നതിൻ്റെ മുന്നേ സാക്ഷരതയുടെ തുടക്കം കുറിച്ചത് ഈ കാൻഫെഡ് എന്ന് പറയുന്ന ഈ സംഘടനയുടെ ഇതിലാണ് നമുക്ക് സാധിച്ചതെന്ന് വേണം പറയാൻ.
കാരണം അതിൻ്റെ ഒരു കേന്ദ്രം നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങി. അത് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഇതാണ്.
അതെ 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 അതെ, നമുക്ക് സാധിച്ചു.
അതിൽ കുറേ ആളുകൾ എഴുത്തും വായനയും പഠിച്ചു എന്നുള്ളത്
കാരണം നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ ചെറിയൊരു സംഖ്യ പിരിവിനോ മറ്റോ കാര്യത്തിനോ നമ്മൾ പോകുന്ന കാലത്ത് ഞങ്ങളോട് ഇതെന്താന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കെന്ത് സുഖമല്ലേ എന്നും ചോദിച്ചിട്ടുണ്ട്.
വയസ്സന്മാരെ
വയസ്സന്മാരെ ഈ കാൻഫെഡ് എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ അന്നത്തെ രാത്രി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഇവിടുത്തെ ഹരിജനങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുഞ്ഞൻ പ്രത്യേകം പറയേണ്ടതാണ്, മരിച്ചുപോയ ഒരു രാമനുണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി.
കമ്പിരാന്തലും കത്തിച്ച് രാത്രി ഞാൻ എല്ലാവരും ഉണ്ടായിരുന്നു അന്ന്. എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടായിരുന്നു. അതിൽ 10-35ഓളം കുട്ടികൾ അന്ന്. കുഞ്ചൻ
പിന്നെ കുഞ്ഞൻ, പിന്നെ ഒരു ഇബ്രായി, ഒരു അലി, ഞങ്ങളുടെ സുഹൃത്തുക്കളിലാണ്. അങ്ങനെ അന്ന് നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഒരു നല്ലൊരു കോർഡിനേഷനുള്ള ഒരു കമ്മിറ്റി ഇട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്.
മറ്റെല്ലാ പഞ്ചായത്തുകളിലെ പോലെ നമ്മുടെ thachampara പഞ്ചായത്തിനും നമുക്കൊരു പരിധി വരെ നമുക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.